ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ കുറച്ച് ദിവസം മുന്നേ അഴീക്കോട് ബീച്ച് കാണാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെ പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള ജിഷയ്ക്ക് കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവളുടെ ഉണ്ണിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അങ്ങനെ അവൾക്ക് കേക്ക് കൊണ്ടു കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ തീരുമാനിച്ചു എന്നാൽ അഴീക്കോട് ബീച്ചിൽ പോയിട്ട് വരാമെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ട് വണ്ടിയിലായിട്ടാണ് കേട്ടോ പോയത്. എന്താണെന്നറിയില്ല കേട്ടോ, അഴീക്കോട് ബീച്ചിൽ പോണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഒരു 4:30 5 മണി ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം തിരക്കൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കാണെങ്കിൽ ആ ടൈമിലൊന്നും കഴിക്കാത്ത കാരണം അവിടെ ചെന്നപ്പോഴേക്കും വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നേരെ ഞങ്ങൾ അവിടെയുള്ളൊരു ചായക്കടയിലൊക്കെ കയറിയിട്ടാ. നന്നൂനാണെങ്കിൽ ചേച്ചിമാരൊക്കെ കണ്ട സന്തോഷത്തിൽ കിടന്ന് നടക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കായ ബജി, മുളക് ബജി, പിന്നെ എന്താ മസാല ബോണ്ട അതൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞാലാലയും പീക്കും നന്നും കൂടിയും ആ മണലിൽ കൂടെ ഇങ്ങനെ ഓരോന്നൊക്കെ പറക്കിയൊക്കെ നടക്കണം കേട്ടോ അവർ. അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. എപ്പോൾ ചെന്നാലും വൈകുന്നേരം ഒരു ഇരുട്ടാവണ ഒരു ടൈം ആകുമ്പോഴേക്കാണ് കേട്ടോ എത്താറ്. ഇപ്രാവശ്യം പോയപ്പോൾ നല്ല നേരത്തെ പോയത്, അതുകൊണ്ട് തന്നെ കുറേ നേരം കടൽ ഇങ്ങനെ കണ്ട് ആസ്വദിക്കാനൊക്കെ പറ്റിയിട്ടാ. ഞാനും ചേട്ടനാണെങ്കിൽ ഇറങ്ങണ്ട ഇറങ്ങണ്ടെന്ന് വിചാരിച്ചിരിക്കായിരുന്നു. പക്ഷേ ഈ നന്നു ഉന്നെ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. കടൽ കണ്ടു കഴിഞ്ഞാൽ അവന് പ്രാന്താണ്. അതേപോലെ തന്നെ പീക്കൂനും. എന്നിട്ട് അവർ ഓരോ മണലിൽ ഓരോന്ന് കളിക്കലും കടലിൽ വെള്ളത്തിലിറങ്ങലൊക്കെ ആയിരുന്നു. അങ്ങനെ നന്നുവിനെ പിടിക്കാൻ വേണ്ടി പോയി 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 ഞങ്ങളൊക്കെ നനഞ്ഞു കേട്ടോ. പിന്നെ ഞാനും എൻ്റെ ജിഷയും കൂടിയിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തു. നന്നു ആണെങ്കിൽ വെള്ളത്തിക്കളി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ കടലിൽ പോയി കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള എൻ്റെ ഒരു ഹോബി എന്ന് പറയുന്നത് കാലിങ്ങനെ മണലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പൂഴ്ത്തി വെക്കുക കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അപ്പം തിര വന്നിങ്ങനെ അടിച്ച് പോകുമ്പോൾ ഉണ്ടല്ലോ ആ മണ്ണിങ്ങനെ ഒലിച്ച് പോണ നല്ല രസമാണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ കുഞ്ഞാലയുടെ കാലും ഇങ്ങനെ അവൾ മൂടാൻ പറഞ്ഞിട്ട് ഞാനപ്പം മണ്ണുകൊണ്ട് ഇങ്ങനെ മൂടിയിട്ടുകൊണ്ട് കൊടുക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ കടലമ്മ കള്ളീന്ന് വെറുതെ എഴുതി വെച്ചു കേട്ടോ. പക്ഷെ അതൊന്നും മായനുണ്ടായിരുന്നില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അത് മാഞ്ഞു പോയിട്ടാ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കുട്ടൻ ചേട്ടൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കടലമ്മയുടെ ഒരു പടം വരച്ചു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ആ പിക്ചർ കാണാനായിട്ട്. പക്ഷേ ആ പടം വരച്ച് അധിക നേരം നിൽക്കേണ്ടി വന്നില്ല. അപ്പോഴേക്കും കടലിൻ്റെ തിര വന്ന് മാച്ച് കളഞ്ഞു കേട്ടോ. കുറേ അകലെയാണ് വരച്ചത്, അത്ര ദൂരത്തിൽ പോലും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നന്നുവിൻ്റെ ഒരു വൃത്തികെട്ട സ്വഭാവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ സാധനങ്ങൾ കൊണ്ടുപോയി കടലിലേക്ക് അങ്ങോട്ട് ഇടലായിരുന്നു കേട്ടോ. എൻ്റെ ചെരുപ്പ് കൊണ്ടുപോയിട്ട് കടലിൽ കൊണ്ടുപോയി ഇടുക, അവരെ പിന്നാലെ ഓടാ, ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ അവൻ്റെ പണി. ഏറ്റവും അവസാനം അവനെ ഒരു കണക്കിനാണ് ഞാൻ വലിച്ചുകൊണ്ട് പോകുന്നത് കേട്ടോ. കരഞ്ഞ് പിഴിഞ്ഞൊക്കെ കൊണ്ടുവന്ന് അച്ഛൻ എന്ത് ചെയ്തു, വേഗം ഒരു ബോളൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അപ്പം നന്നുവിന് സമാധാനമായി. എത്ര നേരം കരച്ചിലായിരുന്നു കേട്ടോ അവൻ. പിന്നെ അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ ജിഷയുടെ വീട്ടിലേക്ക് പോകണം കേട്ടോ ചെയ്തത്. അങ്ങനെ അവിടെ ചെന്ന് നമ്മുടെ ബർത്ത്ഡേക്കാരിയൊക്കെ റെഡിയായി നിൽക്കണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായി നിന്ന് കറങ്ങിയൊക്കെ കേട്ടോ അവള്. അതിൻ്റെ ഇടയിൽ ജിഷ പാട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗംഭീര ഡാൻസ് കളിയായിരുന്നു കേട്ടോ. ഇല്ലുമിനാൻറ്റിയൊക്കെ ഇരുന്ന് കളിക്കായിരുന്നു കേട്ടോ അവർ.
അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ ഫുഡ് അടിക്കാൻ വേണ്ടി പോയിട്ടാ. അപ്പോൾ പോണ വഴിയിൽ നമ്മുടെ സിനിമ നസ്ലിൻ്റെ വീട് അവിടെ അടുത്താണ് കേട്ടോ. അപ്പോൾ ആളെ കണ്ടില്ല, പക്ഷേ വീടൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ ചെന്നത് ഉസ്താദ് ഹോട്ടൽ എന്ന് പറയുന്ന ഒരു ഹോട്ടലിലേക്കാണ് കേട്ടോ. അവിടെ പോയി നല്ല അടിപൊളി കുഴിമന്തി കഴിച്ചു കേട്ടോ. കുഴിമന്തി കഴിച്ച് പിള്ളേരൊക്കെ ആയിട്ട് കുറച്ച് നേരം കളിച്ചൊക്കെ നടന്നു അവൻ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ.